വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അമേരിക്ക ജപ്പാനിൽ വർഷിച്ച ആറ്റം ബോംബിനേക്കാൾ ഇരുന്നൂറ് മടങ്ങ് പ്രഹരശേഷിയുള്ള അപകടം നമ്മുടെ കേരളത്തെയും കാത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? എന്നാൽ അത്തരമൊരു അപകടത്തിന്റെ ഭീഷണിയിലാണ് നമ്മുടെ കേരളം ഇപ്പോൾ ഉള്ളത്. പറഞ്ഞു വരുന്നത് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷാ ഭീഷണിയെ പറ്റി നേരത്തെയും നിരവധി ചർച്ചകൾ നടന്നിരുന്നു. ഡാമിന്റെ പരിസര പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന ഭൂചലനവും കേരളത്തിൽ ആവർത്തിക്കുന്ന പ്രളയ സാഹചര്യത്തിലുമൊക്കെ mullaperiyar dam ഏത് നിമിഷവും പൊട്ടിയേക്കാമെന്ന ഭീതി പരത്തുന്നുണ്ട്. അത്തരത്തിൽ mullaperiyar dam പൊട്ടുകയാണെങ്കിൽ അത് അമേരിക്ക ജപ്പാനിൽ വർഷിച്ച ആറ്റം ബോംബിനേക്കാൾ ഇരുന്നൂറ് മടങ്ങ് പ്രഹരശേഷിയുള്ള അപകടം ഉണ്ടാക്കുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഒരു ശരാശരി ഡാമിന്റെ ആയുസ്സായി കണക്കാക്കുന്നത് മുപ്പത്തിയഞ്ച് മുതൽ അമ്പത് വർഷം വരെയാണ്. എന്നാൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ നിലവിലെ പ്രായം നൂറ്റി ഇരുപത്തിയാറാണ്. അതായത് ശരാശരി പ്രായത്തിന്റെ ഇരട്ടിയും ഇരട്ടിയും മറികടന്നിരിക്കുകയാണ് mullaperiyar dam. സുർക്കി മിശ്രിതവും കരിങ്കല്ലും ഉപയോഗിച്ച പഴയ സാങ്കേതിക വിദ്യയിൽ കെട്ടിയ mullaperiyar dam ഇപ്പോൾ പുതുക്കി പണിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നാളിതുവരെ ഈ ഡാമിനെ ഡീകമ്മീഷൻ ചെയ്യാനോ പുതുക്കി പണിയാനോ നമ്മുടെ സർക്കാരുകൾ മുതിർന്നിട്ടില്ല എന്നുള്ളത് വാസ്തവകരമായ ഒരു കാര്യമാണ്. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങളും രാഷ്ട്രീയങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ പ്രാധാന്യം ഈ ഡാമിന്റെ താഴെയുള്ള മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ജീവനുകളാണ്, അവരുടെ ജീവിത സാഹചര്യങ്ങളാണ്. mullaperiyar dam പൊട്ടുകയാണെങ്കിൽ അഞ്ച് ജില്ലകളാണ് പൂർണ്ണമായും വെള്ളത്തിനടിയിലാവുക, ഒപ്പം അവിടത്തെ ജനങ്ങളും. അതിനാൽ തന്നെ ഒരു സാധാരണ അണക്കെട്ടിന്റെ ആയുസ് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വർഷം വരെ ആയിട്ട് പോലും നൂറ് വയസ്സ് കഴിഞ്ഞതും പഴയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പണിഞ്ഞതുമായ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു പണിയണമെന്നാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ ആവശ്യം. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ചൈനയിലെ ബാൻകിയാം ഡാം തകർന്നതാണ് ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ ജലദുരന്തമായി കണക്കാക്കുന്നത്. ആ ദുരന്തത്തിൽ മൂന്ന് ലക്ഷത്തോളം ജനങ്ങൾ മരണപ്പെടുകയും അറുപത് ലക്ഷത്തോളം കെട്ടിടങ്ങൾ തകരുകയും ചെയ്തിരുന്നു. mullaperiyar dam ഇനിയും പുതുക്കി പണിയാൻ തയ്യാറായില്ല എങ്കിൽ നമ്മുടെ കേരളത്തിലും അതിലും വലിയ അപകടമുണ്ടാകും. അതേസമയം മുല്ലപ്പെരിയാർ ഡാമിൽ ഗുരുതരമായ ഘടനാപരമായ പ്രശ്നങ്ങളുണ്ട് എന്നും ഈ അണക്കെട്ട് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത് എന്നും പറയുന്ന യു എൻ സർവകലാശാലയുടെ കാനഡ ആസ്ഥാനമായുള്ള Institute for Water Environment and ഹെൽത്തിന്റെ റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് എന്നതാണ് ശുഭകരമായ വാർത്ത.
കേരളത്തിൽ ആവർത്തിക്കുന്ന പ്രളയ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാറിന്റെ സുരക്ഷ സംബന്ധിച്ച് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ശ്രദ്ധ റിപ്പോർട്ടിലേക്കും കൊണ്ടുവരാൻ ഹർജിക്കാരൻ ശ്രമിക്കുന്നത് എന്നാണ് ലൈവ് ലോ എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിലെ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്ന mullaperiyar dam പുതുക്കി പണിയാൻ നമ്മുടെ അധികാരികൾ തയ്യാറാവേണ്ടതുണ്ട്. അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ ഇനിയും വലിയ ശബ്ദങ്ങളും പ്രതിഷേധങ്ങളും ഉയരേണ്ടതുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഞങ്ങൾ ആദ്യഘട്ടത്തിൽ നടത്തിയ ചെറിയ പഠനം മാത്രമാണിത്. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വാർത്തകളുമായി ഞങ്ങളെത്തും. News desk Public Kerala.